സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഒരു സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ അധ്യക്ഷത വഹിച്ചത് സീറോ മലബാർ സഭയുടെ ചങ്ങനാശ്ശേരി രൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടമായിരുന്നു. അദ്ദേഹം കേരളത്തിലെ യുവാക്കളെ പറ്റിയിട്ടുള്ള ചില ആശങ്കകൾ ഈ യോഗത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് പറയുകയുണ്ടായി. അതിങ്ങനെയായിരുന്നു: ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജീവിതം വിജയിപ്പിക്കാൻ കഴിയുന്നില്ല, ഇവിടെ നിന്നുള്ള ആളുകൾ യുവാക്കളെല്ലാം പുറത്തേക്ക് പോവുകയാണ്, അതിൽ സർക്കാർ ഇടപെടണം എന്നൊരാവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതൊരു പ്രസ്താവന അനുചിതമായി പോയി എന്നുള്ളത് പ്രത്യക്ഷ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം അതൊരു വേദി ആയിരുന്നില്ല, അത് റാഫേൽ തട്ടിലിനെ സ്വീകരിക്കാനുള്ള ഒരു വേദിയായിരുന്നു. ആ വേദിയിൽ ഇത്തരത്തിൽ രാഷ്ട്രീയം സംസാരിച്ചത് ശരിയായോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിന്റെ ഈ ഒരു വാക്കുകൾ ആദ്യം കേട്ടിട്ട് വരാം.
ഈ മനോഹര ദൈവത്തിൻ്റെ ഈ നാട്ടിൽ ജീവിതം വിജയിപ്പിക്കാൻ സാധിക്കയില്ല എന്നുള്ളൊരു ഫീലിംഗ് ഇന്ന് പലരുടെയും മനസ്സിൽ തളം കെട്ടി നിൽക്കുകയാണ്. അതിനാൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി എവിടെയെങ്കിലും പോകണമെന്നുള്ള ഒരു മനോഭാവം ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ സഭയുടെ മാത്രം കാര്യമല്ല, ഈ നാട്ടിലെ യുവജനങ്ങളുടെ ഒരു പ്രശ്നമാണ്. അത് തീർച്ചയായിട്ടും ഒരു പരിഹാരമുണ്ടാകണം. ഈ നാട്ടിൽ ജീവിക്കാനും ജീവിച്ച് വിജയിക്കാനും അന്തസ്സായ ജോലി ചെയ്ത് ജീവിക്കുവാനുള്ള സാഹചര്യമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുവാൻ തീർച്ചയായിട്ടും ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടല്ലോ, ഇവിടുത്തെ ഭരണ കൈകാര്യം ചെയ്യുന്ന സർക്കാരിനും അത് ഉത്തരവാദിത്വമുണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്.
ജോസഫ് പെരുന്തോട്ടത്തിന്റെ ഈ ഒരു പരാമർശത്തിന്, ഇവിടെ കേരളത്തിൽ ആളുകൾ നിൽക്കുന്നില്ല, യുവാക്കളൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ് എന്ന പരാമർശത്തിന് വേദിയിലിരുത്തി കൃത്യമായി തന്നെ മുഖ്യമന്ത്രി pinarayi vijayan അതിന് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മറുപടി നമുക്ക് കാണാം.
ഇവിടെ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. ഇവിടെ എന്തോ ആളുകളെല്ലാം പുറത്തേക്ക് വല്ലാതെ ഒഴുകിപ്പോകുന്നു, അതിൽ വല്ലാതെ ഉത്കണ്ഠപ്പെടേണ്ടതുണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങളിവിടെ അവതരിപ്പിച്ചത്. നമ്മുടെ ലോകം ഇന്ന് വലിയ തോതിൽ മാറ്റത്തിന് വിധേയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കുഞ്ഞുനാളിലുള്ളതുപോലെയല്ല ഇന്നത്തെ കുഞ്ഞുങ്ങൾ വളരുന്നത്. ആ കുഞ്ഞിൻ്റെ കയ്യിൽ, ഉള്ളം കയ്യിൽ ലോകത്തെക്കുറിച്ചുള്ള എല്ലാ വിവരവുമുണ്ട്. ആ കുട്ടി വളരുന്നത് ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ്. പഠിച്ചു വളരുമ്പോൾ ആ കുട്ടിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, അവിടെയുള്ള ഇന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കണം എന്ന ചിന്ത വരെ വരികയാണ്. അതിൻ്റേതായ സമ്മർദ്ദം ആ കുട്ടിയിൽ നിന്നും കുടുംബത്തിൽ വലിയ തോതിലുണ്ടാവുകയാണ്. അപ്പോൾ രക്ഷിതാക്കളും അതിൻ്റെ ഭാഗമായി കൂടുന്ന അവസ്ഥയുണ്ടാവുകയാണ്. ഈ അവസ്ഥ നാം കാണാതിരിക്കരുത്. ഇത് ഒരു പ്രതിഭാസമാണ്.
നമ്മുടെ രാജ്യത്ത് ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസ സൗകര്യമുള്ള ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഡൽഹിയുടെ തൊട്ടാണല്ലോ ഹരിയാന. മുഖ്യമന്ത്രിമാരുടെ ഒരു യോഗത്തിൽ ഹരിയാന മുഖ്യമന്ത്രി അവിടെ പരസ്യമായി വല്ലാതെ പരാതിപ്പെടുന്നത് ഞാൻ കേട്ടിരുന്നു. അത് ആ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം വല്ലാതെ പെരുകുന്നതിനെക്കുറിച്ചായിരുന്നു. അതവിടെ വിദ്യാഭ്യാസ സൗകര്യമില്ലാത്തത് കൊണ്ടല്ല, തൊട്ടടുത്ത ഡൽഹിയിൽ വിദ്യാഭ്യാസ സൗകര്യമില്ലാത്തത് കൊണ്ടല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ ആ തരത്തിൽ പലയിടത്തും പോയി പഠിക്കാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്. നമുക്കെങ്ങനെ അതിനെ നേരിടാൻ പറ്റും? അതാണ് ഇവിടെ സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ കാണുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗം കൂടുതൽ ശാക്തീകരിക്കണമെന്നാണ്. അതിനാവശ്യമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. നാം ഉദ്ദേശിക്കുന്ന കാര്യം, ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുമുള്ള കുട്ടികളടക്കം വരത്തക്ക രീതിയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല മികവിൻ്റെ കേന്ദ്രമായി മാറണം. അതിനു പറ്റിയ കോഴ്സുകളുണ്ടാവണം, അതിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങളുണ്ടാവണം, ആ തരത്തിൽ യൂണിവേഴ്സിറ്റികൾ മാറണം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറണം. നാം ഇപ്പോൾ ആ പുരോഗതിയുടെ പാതയിലാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ യൂണിവേഴ്സിറ്റികൾ നാക് അക്രഡിറ്റേഷനിൽ നല്ല രീതിയിലുള്ള നില ആർജിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പല കലാലയങ്ങളും ആ രീതിയിൽ മെച്ചപ്പെട്ടിരിക്കുന്നു. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതിനൊരു താമസമുണ്ടാവും, കുറച്ച് നാൾ പിടിക്കും. നമ്മൾ ഏതായാലും ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ മാറ്റം വലിയ തോതിൽ കേരളത്തിലുണ്ടാകുന്നു എന്നുള്ളതാണ് നാം കാണേണ്ടത്. അതുകൊണ്ട് ബഹുമാനായ അധ്യക്ഷനെ പോലുള്ളവർക്ക് ഒരാശങ്കയും ഉണ്ടാകേണ്ടതില്ല. ഇവിടെ ഒരു തരത്തിലുള്ള കുറവും വരാതെ തന്നെ നമുക്ക് ഒന്നിച്ച് കാര്യങ്ങൾ നീക്കാൻ പറ്റുമെന്നാണ് കാണേണ്ടത്. മറ്റൊരു കാര്യം, അതും ഈ ഘട്ടത്തിൽ നമ്മൾ ഓർത്തു പോകേണ്ടതാണ്. നമ്മുടെ നാട് ഇതിനേക്കാളുമെല്ലാം വലിയ സുഖസൗകര്യങ്ങളുള്ള മെച്ചപ്പെട്ട അവസ്ഥയുള്ള പല രാഷ്ട്രങ്ങൾ ലോകത്തുണ്ടല്ലോ. അതിലേറ്റവും മികച്ച സൗകര്യങ്ങളുള്ള രാഷ്ട്രത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിൽ കണ്ടാൽ മതി. രാഷ്ട്രത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അത്തരമൊരു രാഷ്ട്രം എല്ലാവരും മനസ്സിൽ കണ്ടോളി. അവിടെ ജീവിക്കുന്ന മലയാളി, ആ മലയാളി ഒരു ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും കേരളത്തിലെത്തിയാൽ മതി എന്ന് ആഗ്രഹിച്ചു. എന്തായിരുന്നു അത്? വളരെ മുൻപല്ലാലോ, കോവിഡിൻ്റെ ഘട്ടത്തിൽ. എന്തേ അങ്ങനെ ചിന്തിക്കാൻ കാരണം? കോവിഡിൻ്റെ ഘട്ടത്തിൽ അവിടെ വെന്റിലേറ്ററിൽ ഒഴിവില്ലായിരുന്നു.
അപ്പോൾ ആ ഒഴിവില്ലാത്ത വെന്റിലേറ്ററുകളിലേക്ക് പ്രവേശിപ്പിക്കാൻ ആളുകളെ കൊണ്ടുപോകുമ്പോൾ ആ പുതിയ ആളെ അവിടെ പ്രവേശിപ്പിക്കണമെങ്കിൽ ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന ആളുടെ കണക്ഷൻ വിച്ഛേദിക്കണം. വിച്ഛേദിച്ചാൽ എന്താ സംഭവിക്കുക എന്നെല്ലാവർക്കും അറിയാം. ഒരു ഡോക്ടറും സാധാരണഗതിയിൽ അതിന് തയ്യാറാകില്ല. വിറക്കുന്ന കൈകളോടെ അത് ചെയ്യേണ്ടി വന്നു ആ ഡോക്ടർക്ക്. കാരണം 70 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അത്തരം ആളുകൾക്ക് മുൻഗണന വേണ്ട എന്നവിടെ തീരുമാനിച്ചു. ഇത് നമ്മുടെ കൺമുന്നിലുണ്ടായ യാഥാർത്ഥ്യമാണ്. ആ ഘട്ടത്തിലെല്ലാം നമ്മുടെ നാട്ടിലേക്കാണ് അവർ ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെട്ടത്. അവിടെ ശിഷ്ടകാലം അവിടെ കഴിയാമെന്ന് വിചാരിച്ചവരായിരുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതി എന്നാണ് അവർ ചിന്തിച്ചത്. ഇവിടെ എന്തായിരുന്നു അവസ്ഥ? കോവിഡിൻ്റെ മൂർധന്യ ദശയിൽ പോലും നമ്മൾ കോവിഡിന് നമ്മളൊരുക്കിയ ആരോഗ്യരംഗത്തെ സൗകര്യങ്ങളെ മറികടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കി. എല്ലാ ഘട്ടത്തിലും ആവശ്യമായത്ര ബെഡുകൾ നമുക്ക് ഒഴിവുണ്ടായിരുന്നു. ആവശ്യമായത്ര ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു. ആവശ്യമായത്ര ICU ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു. ആവശ്യമായത്ര വെന്റിലേറ്ററുകൾ ഒഴിവുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മുടെ കൺമുന്നിലുണ്ടായ യാഥാർത്ഥ്യമല്ലേ? അപ്പോൾ നമ്മുടെ നാടങ്ങനെ ജീവിക്കാൻ പറ്റാത്തൊരു നാടായിപ്പോയി എന്ന് ഒരു തരത്തിലും വിഷമിക്കേണ്ടതായിട്ടില്ല. ഇനിയും നമുക്ക് മെച്ചപ്പെടേണ്ടതുണ്ടാകാം. ആ മെച്ചപ്പെടുന്നതിന് നമുക്ക് ഒന്നിച്ച് നീങ്ങാവുന്നതാണ്. ഒന്നിച്ച് കാര്യങ്ങൾ നീക്കിക്കൊണ്ട് നമുക്ക് ആഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള ഒരവസ്ഥയിലേക്ക് കൂടുതൽ ഉയരം നമുക്ക് നേടാം എന്നതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
മുഖ്യമന്ത്രി പറഞ്ഞത് ഇതാണ്: ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കുറച്ചുകൂടി പുരോഗമനം കൈവരിക്കേണ്ടതുണ്ട്, അതിന് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാലേ സാധിക്കുകയുള്ളൂ, അതിന്റെ പ്രവർത്തനങ്ങൾ സർക്കാർ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ യുവാക്കൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു എന്ന പ്രശ്നമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, ഞാൻ അടുത്തിടെ പങ്കെടുത്ത ഒരു സംസ്ഥാനങ്ങളുടെ മീറ്റിംഗിൽ ഹരിയാന സർക്കാരിന് ഇതിൽ കൂടുതൽ പരാതിയാണുള്ളത്. അവിടെ നാട്ടുകളിൽ നിന്ന് പോലും യുവാക്കൾ പോകുന്നു എന്ന കാര്യമാണ് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളും സമാനമായ പ്രശ്നമാണുള്ളത്. അപ്പോൾ യുവാക്കൾ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പോകുന്നുണ്ട്, കേരളത്തിൽ നിന്ന് മാത്രമല്ല എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതിനുപരി തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ചില പ്രശ്നങ്ങളുണ്ട്, അത് തിരുത്താൻ ശ്രമിക്കുമെന്ന് പറയുമ്പോൾ തന്നെ ആരോഗ്യ മേഖലയിൽ നമ്മൾ കൈവരിച്ച വലിയ നേട്ടത്തെപ്പറ്റി മുഖ്യമന്ത്രി മറക്കുന്നില്ല. കോവിഡ് സമയത്ത് എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യ മേഖല പ്രവർത്തിച്ചത്? മറ്റ് നാട്ടുകളിൽ നിന്നും, അതായത് യുവാക്കൾ പോകുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ നമ്മുടെ നാട്ടിൽ ചികിത്സയ്ക്ക് വരണം എന്ന് ആഗ്രഹിച്ച ഒരു സമയമുണ്ടായിരുന്നു എന്നുകൂടി മുഖ്യമന്ത്രി ഓർപ്പിക്കുമ്പോൾ എല്ലാ മേഖലയിലും വികസനവുമായി ബന്ധപ്പെട്ട മുന്നേറ്റം നമുക്കുണ്ടാക്കാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മൾ. അതുകൊണ്ട് കേരളത്തിലെ മാത്രം ഒറ്റപ്പെട്ട സംഭവമായി കാണേണ്ടതില്ല, അത് മറ്റ് സംസ്ഥാനങ്ങളിലും ഇതൊക്കെ നടക്കുന്നുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി മറുപടിയായി നൽകിയിരിക്കുന്നത്. ജോസഫ് പെരുന്തോട്ടത്തിന് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഒരുമിച്ച് നിൽക്കണം എന്നൊരു ആവശ്യം കൂടിയാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ ഒരു വേദിയിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന് കൊടുത്ത ഈ ഒരു സ്വീകരണ വേദിയിൽ രാഷ്ട്രീയം ചർച്ചയാക്കേണ്ടിയിരുന്നു എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുകയാണ്. എന്നാലും എന്താണോ അധ്യക്ഷൻ ചോദിച്ചത്, അധ്യക്ഷനുള്ള മറുപടി കൃത്യമായി മുഖ്യമന്ത്രി വേദിയിലിരുത്തി തന്നെ കൊടുത്തിട്ടുണ്ട്.